ഉറക്കത്തിൽ ശ്വാസോച്ഛ്വാസം ഒരു വലിയ സമയത്തേക്ക് തുടർച്ചയായി തടസ്സപ്പെടുന്ന രോഗമാണ് സ്ലീപ് അപ്നിയ എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ പത്ത് സെക്കൻഡ് വരെ നീണ്ടു നിൽക്കാവുന്നതാണ്. തൊണ്ടയുടെ പിൻഭാഗത്തുള്ള പേശികൾക്ക് ശ്വാസനാളം തുറന്നിടാൻ കഴിയാതെ വരികയും ശ്വസിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. പല സന്ദർഭങ്ങളിൽ ഉറക്കത്തിൽ ശ്വാസം നിയന്ത്രിക്കാൻ തലച്ചോറിന് കഴിയില്ല. സ്ലീപ് അപ്നിയ രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുന്നതിനും ഉറക്കക്കുറവിനും കാരണമാവുന്നതാണ്. ഇത് ഹൃദ്രോഗങ്ങൾ, രക്തസമ്മർദ്ദം, മാനസിക രോഗങ്ങൾ, മെമ്മറി പ്രശ്നങ്ങൾ എന്നിവയ്ക്കും കാരണമാവുന്നതാണ്. സ്ലീപ് അപ്നിയ ഉള്ളവരിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് നോക്കാം. അമിതമായിട്ടുള്ള പകൽ ഉറക്കം, ശബ്ദത്തിലുള്ള koorkkam vali, ഉറക്കത്തിൽ ഇടയ്ക്കിടെ ശ്വാസം നിൽക്കുന്ന അവസ്ഥ, കിതപ്പ് അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, വായ ഡ്രൈ ആവുന്നത് കാരണമോ തൊണ്ടവേദന കാരണമോ ഉണരുന്ന അവസ്ഥ, രാവിലെ ഉണ്ടാകുന്ന തലവേദന, പകൽ സമയത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട്, വിഷാദം അല്ലെങ്കിൽ ദേഷ്യം പോലുള്ള മാനസിക മാറ്റങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, ലൈംഗിക താല്പര്യങ്ങൾ കുറയുക തുടങ്ങിയ ലക്ഷണങ്ങളാണ് ഇത്തരം രോഗികളിൽ കണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഉച്ചത്തിലുള്ള koorkkam vali ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലീപ് അപ്നിയ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. എങ്ങനെയുള്ളവരിലാണ് സ്ലീപ് അപ്നിയ പൊതുവെ കണ്ടുവരുന്നത് നോക്കാം. പൊണ്ണത്തടി. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ ഉള്ള ഒട്ടുമിക്ക ആളുകളിലും അമിതഭാരമുള്ളവരാണ്. അവരുടെ ശ്വാസനാളത്തിന് ചുറ്റുമുള്ള കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ശ്വാസതടസ്സത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. അമിതവണ്ണവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ അവസ്ഥകളായ ഹൈപ്പോതൈറോയിഡിസം, പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രം എന്നിവയും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയയ്ക്ക് കാരണമാവുന്നതാണ്. പ്രായമാകുന്തോറും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ പ്രായം അറുപതിനും എഴുപതിനും ആയ ശേഷം പൊതുവെ സ്ലീപ് അപ്നിയ കുറഞ്ഞു വരുന്നതാണ്. നിങ്ങൾക്ക് സ്വാഭാവികമായും ഇടുങ്ങിയ ശ്വാസനാളങ്ങൾ പാരമ്പര്യമായി ലഭിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ടോൺസിലുകളും അഡിനോയിഡുകളും വലുതാവുകയും നിങ്ങളുടെ ശ്വാസനാളത്തെ തടയുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ളവരിലും സ്ലീപ് അപ്നിയ കണ്ടുവരാറുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ സാധാരണയായി കണ്ടുവരുന്നുണ്ട്. രാത്രിയിൽ തുടർച്ചയായി മൂക്കൊലിപ്പ് ഉണ്ടാകുന്നവരിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇരട്ടിയായിട്ട് കണ്ടുവരാറുണ്ട്. സ്ലീപ് അപ്നിയക്ക് പ്രധാനമായിട്ട് ഒരു കാരണമാണ് പുകവലി. പുകവലിക്കുന്നവരിൽ ഈ രോഗം കണ്ടുവരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ പ്രമേഹ രോഗവും ഇതിൻ്റെ ഒരു പ്രധാന കാരണം കൂടിയാണ്. പൊതുവെ ആർത്തവവിരാമത്തിന് മുമ്പുള്ള സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ രണ്ടോ മൂന്നോ മടങ്ങ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ആർത്തവവിരാമത്തിന് ശേഷം സ്ത്രീകളിലും ഈ രോഗം കണ്ടുവരാൻ സാധ്യത കൂടുതലാണ്. പാരമ്പര്യമായിട്ടും ഈ രോഗം കണ്ടുവരാവുന്നതാണ്. അതുപോലെ തന്നെ asthma ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയയുടെ പ്രധാന കാരണം കൂടിയാണ്. ഇനി രോഗമുള്ളവർക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് കണ്ടുവരുന്നത് നോക്കാം. പകൽ അമിതമായിട്ടുള്ള ക്ഷീണവും ഉറക്കവും, രാത്രി നല്ല ഉറക്കത്തിൻ്റെ അഭാവം കാരണമാണ് ഇവർക്ക് പകൽ കൂടുതലായിട്ട് ഉറക്കം വരുന്നത്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ ഉള്ള ആളുകൾക്ക് പലപ്പോഴും പകൽ സമയത്തെ മയക്കം, ക്ഷീണം, അസ്വസ്ഥത എന്നിവ കണ്ടുവരാറുണ്ട്. ഇതുമൂലം അവർക്ക് പല കാര്യങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ജോലി സ്ഥലത്തോ ടി വി കാണുമ്പോഴോ വാഹനം ഓടിക്കുമ്പോഴോ പോലും അവർ ഉറങ്ങിപ്പോകുന്ന അവസ്ഥ വന്നേക്കാവുന്നതാണ്. ഇത് അവർക്ക് ജോലി സംബന്ധമായ അപകടങ്ങൾക്കുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നതാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ ഉള്ള കുട്ടികളും യുവാക്കളും സ്കൂളിൽ മോശമായി പെരുമാറുകയും അവർക്ക് സാധാരണയായി ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ പെരുമാറ്റ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഇത്തരം ആളുകളിൽ കണ്ടുവരാറുണ്ട്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ ഉള്ള രോഗികളിൽ രക്തത്തിലെ ഓക്സിജൻ അളവ് പെട്ടെന്ന് കുറയുന്നത് മൂലം രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും ഹൃദയ സംവിധാനത്തിൻ്റെ പ്രവർത്തനം ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കാരണം ഇത്തരം രോഗികളിൽ ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗ സാധ്യതയും വർദ്ധിക്കുന്നതാണ്. ഇത്തരം മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ കണ്ടുവരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുകയും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ മൂലമാണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും അതിനുവേണ്ട ചികിത്സ എടുക്കുകയും ചെയ്യേണ്ടതാണ്.